Hello guys, welcome back to my YouTube channel. അപ്പോൾ അതാ നാളെ പെരുന്നാളാണ്. അപ്പം തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ വ്ളോഗാക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ അതാ ഞാൻ മൈലാഞ്ചി ഒക്കെ ഇട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വരച്ചതാണ്, ഞാൻ ഇട്ടതാണ്. രസമുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ രണ്ട് കൈമലും ഇടണം. അപ്പോൾ താത്ത ഇട്ട് തരാം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നോമ്പാണ്. തലേ ദിവസമായിട്ട് എല്ലാവർക്കും നോമ്പുണ്ട്. അപ്പം നമുക്ക് ഇന്ന് നോമ്പ് തുറക്കാനുള്ള എന്തൊക്കെ വിശേഷങ്ങളെന്നൊക്കെ നോക്കിയാലോ ഗൈസ്. നമുക്കിന്ന് ചോറ് എന്തൊക്കെയാണ് നോക്കിയാലോ. നെയ്ച്ചോറുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. അപ്പം ചൂടോടെ കഴിക്കാൻ വെച്ചിരുന്ന ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, വായിൽ വെച്ച്. പിന്നെ അതാ എന്താ ഓയിലാണ് ചിക്കൻ പൊരിച്ചത്. പിന്നെ പയർ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചിക്കൻ കറിയാണ്. ഒരു മൈലാഞ്ചി ഉണ്ടായിക്കൊണ്ട് കഴിയണില്ല. അപ്പോൾ ഗൈസ്, ഇമ്മ മമ്മക്കുള്ള മൈലാഞ്ചി ഈരി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മമ്മ ട്യൂബൊന്നും ഉപയോഗിക്കില്ല, മമ്മ അരച്ച മൈലാഞ്ചി ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായതാണ്, നല്ല ചോപ്പാണ്. അപ്പോൾ നമ്മൾ ഇരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ തറവാട്ടിൽ വെച്ചിട്ടാണ് നമ്മളെ പെരുന്നാൾ ഇന്ന്. അപ്പോൾ ഇതാ നമ്മൾ രാത്രി ആകുമ്പോൾ അങ്ങോട്ട് പോകും. അപ്പം അതും കാണിക്കണ്ടേ. അപ്പം നമ്മൾ ഇന്നത്തെ പെരുന്നാൾ നമ്മൾ പൊളിക്കും ഗൈസ്. ഗൈസ്, നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ് പറഞ്ഞ. ഹായ് ആദിക്കുട്ടിന് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ്. അപ്പൊ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ അല്ലേ? ഉറങ്ങി എണീച്ചിട്ടുള്ളൂ. അപ്പൊ അവിടെ ഇല്ല. ഓക്കെ, എങ്ങനെ എങ്ങനെ ഇങ്ങനെ ഓക്കെ പറഞ്ഞ. Okay okay. അവിടെ മൈലാഞ്ചി ഇടുന്നു. ഇവളത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇടാൻ. സെന്നിട്ട് എടുക്കണം. ഇതെന്റെ കലാപരിപാടികളാണ്. ഇത് ഞാൻ ഇട്ടതാ, കോളായിന്. ഇത് പിന്നെ കുഴപ്പമില്ല ചേർന്നിട്ട്. ഇത് കാണിക്ക്. ഈ ഡിസൈനാണ് ഇടുന്നത്. ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ഇതിന്റെ തലേന്നുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതാ ഉമ്മി ഓലൊക്കെ അടുക്കളയിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതെങ്കിൽ നമ്മൾക്ക് കിടക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. നാളെ ഇതിന്റെ വ്ളോഗായിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.